Shafi പറമ്പിലിന് നേരെ ഉണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് നാട്ടിക ബ്ലോക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലപ്പാട് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം.
Police station പോട്ടാ. March, March, police station പോട്ടാ. March, March, police station പോട്ടാ. മാറ, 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 പോലീസ് സ്റ്റേഷൻ മാർച്ച് പോട്ടാ. പോലീസ് സ്റ്റേഷൻ പോട്ടാ മാർച്ച്.
തൃപ്രയാർ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് വലപ്പാട് പോലീസ് സ്റ്റേഷൻ എത്തുന്നതിന് മുൻപ് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ DCC general secretary Anil Pulikkal ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ഷാഫി പറമ്പിലിനെതിരെ ഗൂഢാലോചന നടത്തിയതാണ് ഇന്നലെ കണ്ട ആക്രമണം. ശ്രീ ഷാഫി പറമ്പിന്റെ തലയിൽ നിന്ന് ചോര വാർന്നൊലിച്ചിട്ടുണ്ടെങ്കിൽ, ശ്രീ ഷാഫി പറമ്പിലിന്റെ മൂക്കിൽ നിന്ന് രക്തം വാർന്നു വീണിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, ഓരോ തുള്ളി ചോരയ്ക്കും പകരം നമ്മൾ ചോദിക്കും, കണക്ക് നമ്മൾ തീർത്തിരിക്കും. പിണറായി വിജയന്റെ വാക്കും കേട്ട് ഇറങ്ങിത്തിരിച്ച പോലീസ്, അവർക്ക് നമ്മൾ മുതലും പലിശയും അടക്കം അവരുടെ വീട്ടിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കും. ഇല്ലേ? ശ്രീ ഷാഫി പറമ്പിൽ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ ശ്രീ ഷാഫി പറമ്പിൽ സമര പോരാട്ടങ്ങൾ അടയാളപ്പെടുത്തിയതിലൂടെ വളർന്നു വന്ന നേതാവാണ്. ആ ഷാഫി പറമ്പിലിനെ അങ്ങ് കൈകാര്യം ചെയ്ത് കളയാമെന്ന് കരുതിയാൽ അത് പിണറായി വിജയന്റെ വാക്കും കേട്ടിറങ്ങുന്ന ഒരു പോലീസുകാരനും ഷൗക്കു പറഞ്ഞതുപോലെ വിശ്വവസതിയിലെ ബെഡ്റൂമിൽ ഭാര്യയെയും മക്കളെയും കെട്ടിപ്പിടിച്ച് അന്തി ഉറങ്ങാമെന്ന് കരുതേണ്ട.
പിണറായി വിജയന്റെ കേരള ഭരണത്തിൽ പാർലമെന്റ് മെമ്പർക്ക് പോലും രക്തം വാർന്ന് തെരുവിൽ നിൽക്കേണ്ട അവസ്ഥയാണെന്ന് DCC secretary Anil Pulikkal പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ഐ ഷൗക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. DCC സെക്രട്ടറിമാരായ K Dileep Kumar, advocate Naushad Attuparambath, V R Vijayan, C M Naushad, advocate Sunil Lalur, P Vinu, P M Siddique, P S Sulfikar, Santhosh master, Rajeev A B, Chandran P K എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ A N Sidhaprasad, Hirosh Triveni, V D Sandeep, Gafoor Thalikkulam, V K Mohanan, T V Shine, C V Giri, C V Vikas, C R Arumukhan, E Rameshan, C S Manikandan, K V Sukumaran, Ramesh Ainikkattu, P C Manikandan, M M Iqbal, C R Rajan, Usman Anthikad, Jayasathyan, Bindu Pradeep, Rahana Bineesh, Raziya Anthikad എന്നിവർ തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും വലപ്പാട് പോലീസ് സ്റ്റേഷനിലേക്ക് തുടങ്ങിയ മാർച്ചിന് നേതൃത്വം നൽകി.